നമസ്കാരം ഗൈസ്, ആർജിയാണ് ഡബിൾ പുതിയ വീഡിയോ സ്വാഗതം. ഇന്നത്തെ ഒരു travel വ്ലോഗാണ്. നമ്മൾ ചന്തയിൽ പോകണം, നമ്മുടെ വില്ലേജ് ട്രാവൽ വ്ലോഗാണ്. ചന്തയിൽ പോകണം, ബാക്കിയുള്ള വിശേഷം പോണേ കാണിച്ചില്ല. മെയിനായിട്ട് നമുക്കൊരു പ്ലേറ്റ് വാങ്ങണം, ഭക്ഷണമൊക്കെ പ്ലേറ്റ് നമ്മളെ പൊട്ടിപ്പോയി. അത് ആര് തട്ടിയിട്ട് പൊട്ടിച്ചൊരു പിടിയില്ല, പൊട്ടിപ്പോയി. അപ്പോൾ പുതിയ പ്ലേറ്റ് വാങ്ങണം. പിന്നെ എലിവിഷം അത് മസ്റ്റാണ്. എലിയെ കൊണ്ട് ഒരു ശല്യത്തിന് നിവർത്തിയില്ലാത്ത അവസ്ഥയാണ്. നമ്മുടെ എല്ലാ സാധനവും കൊണ്ടുപോകുന്നില്ലേ സ്തുതി?
അതെ അതെ, ഒരു ചെറിയ മറവിയുടെ പേരിൽ എൻ്റെ അടുത്ത മാവും പോയി.
എനിക്ക് ആ ആ അടുത്ത മാവ് പോയി. ഇന്നലെ മറന്നു പോയിട്ട് എടുക്ക എടുത്തൊക്കെ മറന്നിട്ട് അടുത്ത മാവായിട്ട് പോയി. അപ്പോൾ അത് ശരിയാവില്ല. അതുകൊണ്ട് എലിനെ വിഷമിച്ച് കൊന്നേ കിട്ടുള്ളൂ.
അതെ,
എലി വിഷം വാങ്ങണം. പിന്നെ വേറെ വാങ്ങണം നോക്കുന്നത് അങ്ങനെ മെഡിസിൻ വാങ്ങണം. കുറേ സംഭവം എല്ലാം വാങ്ങാം.
അപ്പം നമുക്ക് എന്തായാലും നടന്ന് പോവാം. അപ്പം നമ്മൾ നടന്ന് നടന്ന് പോവേം ഗൈസ്.
നമ്മുടെ
ഇന്ന് ശരിക്കും ഞായറാഴ്ച ഒന്നും ഫീൽ ചെയ്യുന്നില്ലല്ലേ? ഞങ്ങൾക്ക് എല്ലാ ദിവസവും ഒരു വർക്കിംഗ് ഡേ പോലെ പോകുന്നത് കൊണ്ട് ഒന്നും ശരിയാവുന്നില്ല. എനിവേ നമുക്ക് പോകാം. ഇവിടെ ഇപ്പം തൊഴിലുറപ്പിൻ്റെ പണി നടക്കണേ ഗൈസ്. അപ്പോൾ ഇന്ന് ഞായറാഴ്ച എൻ്റെ അവർക്ക് ഇല്ല, നാളെ ഉണ്ടാവും. നാളെ അപ്പം നമ്മുടെ ക്യാൻ അവർക്കൊന്ന് കൊടുത്ത് ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതും ഇന്ന് വൈകിട്ടാകുമ്പോൾ നമുക്ക് കൊണ്ട് വെക്കണം, അല്ലെങ്കിൽ മറന്നു പോകും ഇല്ലേ ആർജേ?
ആ
അപ്പം ഗൈസ്, ഇല പൊഴിയുന്ന കാലം നമ്മുടെ വേനൽക്കാലം അടുത്തോണ്ടിരിക്കുകയാണ്. മരങ്ങളൊക്കെ മൊട്ടയടിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ട, ഇലയൊന്നുമില്ല, ചുള്ളി മാത്രം ഇരിക്കണ് മരങ്ങളിൽ. അതുകൊണ്ട് തന്നെ ഭയങ്കര വെയിൽ വെയിൽ ഭയങ്കരമായിട്ട് നമുക്ക് അടിക്കുന്നുണ്ട്.
ആ മരങ്ങളുണ്ടായിട്ട് വീടാണ്.
അപ്പം എന്തായാലും നമുക്ക് അടുത്ത് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. എലീനെ പിടിക്കാതെ എനിക്കൊരു സമാധാനമില്ല ഗൈസ്. എലി ഇതും കൂട്ടി എൻ്റെ അഞ്ചാമത്തെ പാക്കറ്റാണ് കൊണ്ടുപോകണം. പക്ഷെ ഇതെങ്ങനെ എടുത്തു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കട്ടിൻ്റെ പുറത്ത് വെച്ചിരുന്ന സാധനമാണ് ഗൈസ്. നിങ്ങൾ വിചാരിക്കും എല്ലാം കിട്ടി നമ്മൾ സൂക്ഷിച്ച് വെച്ചില്ല എന്നൊക്കെ വിചാരിക്കും. പക്ഷേ റേഷൻ കടയിൽ പോയിട്ടൊക്കെ വന്നപ്പം മടി പിടിച്ച് പോയി കിടന്ന് ഉറങ്ങാനുള്ള ടെൻഡൻസിയിൽ പോയി കട്ടിൻ്റെ പുറത്ത് അരിയും എല്ലാം കൂടി കൊണ്ടുവച്ചിട്ട് പോയതാണ്. പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ ആർജെ? ഇനി ചെയ്യൂലല്ലോ, ഇനി ഞാൻ അങ്ങനെ ചെയ്യൂലല്ലോ. അതാണ്. നമുക്ക് നടന്ന് പതുക്കെ പോകാം ഗൈസ്. ഇവിടെ നിന്ന് കണ്ടോ മല, അപ്പുറത്തെ മലയും ഇപ്പുറത്തെ മലയൊക്കെ കാണാനൊരു പ്രത്യേകതയാണ്. അമ്മേ, ഇവിടുന്ന് ഇവിടുത്തെ മരങ്ങളൊക്കെ പോയപ്പോഴത്തേക്കും ഭയങ്കര വെയിലായി. പക്ഷേ അപ്പുറത്തെ മലയൊക്കെ കാണാൻ പറ്റും ഗൈസ്. കണ്ടോ അപ്പുറത്തെ മല പൊളിയല്ലേ? അപ്പുറത്തെ മല കാണാൻ. ഈ വീട് കച്ചവടമായി. നമ്മൾ നടന്ന് നടന്ന് അച്ചു ആ അച്ചു പള്ളിയിലൊക്കെ പോയിട്ട് വന്നു തോന്നുന്നു. ഓയ്, എന്ത് പരിപാടി? അമ്മ പാത്രം കഴുകണോ? കഴുகு കഴുகு കഴുகு. പിള്ളേരെ കൊണ്ട് പണിയെടുപ്പിച്ചിട്ട് എന്ത് ചെയ്യണമെന്ന്. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ഇവിടെ ഈ പൂച്ചയ്ക്ക് ഞാൻ എപ്പോഴും എറി കൊടുക്കുന്ന പൂച്ചയാണ്. പൂച്ച
നമ്മുടെ അടുത്ത് വന്ന് ശല്യം പൂച്ച.
ഈ പട്ടി ചുമ്മാ നടന്ന് കുരയ്ക്കും. അത് കാണുമ്പോ എനിക്ക് പൊളിയും.
അവന് പ്രാന്താണ്, അവന് പ്രാന്താണ്.
ചുമ്മാ നടന്ന് കുരയ്ക്കും, ഒരു കാര്യമില്ലാതെ.
ആണോ നിന്റെ അച്ഛന് സുഖമല്ലേ?
അപ്പോ അടി, അപ്പോ അപ്പൂനടി, അടി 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 അടി.
ഞാൻ അവനടുത്ത് പോയി ഞാൻ പേടിച്ചോടും. ഞാൻ അടുത്ത് പോയി ഞാൻ പേടിച്ചോടും.
അപ്പു ഭയങ്കര കൊരയാണ് ഗൈസ്. ഇത് ഞാൻ ചെറുപ്പത്തിൽ കളിക്കാനൊക്കെ വരണ വീടായിരുന്നു. ഇവിടുത്തെ സരിത ചേച്ചി ഞാനൊക്കെ ആയിരുന്നു കൂട്ട്. അന്ന് ഇവരുടെ വീട്ടിൽ തന്നെ ഇരുന്നു എപ്പോഴും. ഇപ്പം അവിടുത്തെ ആൻറ്റിക്ക് സുഖമില്ലാതിരിക്കുകയാണ്. എൻ്റെ അമ്മയെ പോലെയൊക്കെ ആയിപ്പോയി.
ആ വീഡിയോ പ്ലേ ആക്കാൻ നോക്കിയിട്ട് നോക്കി പ്രശ്നം മാത്രം
അപ്പം എന്തായാലും നോക്കാം. അപ്പോൾ നമ്മളെ ഇൻസ്റ്റാഗ്രാമിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. വീഡിയോസൊക്കെ ബ്ലറായൊക്കെ പോകുന്നുണ്ട്. എന്താണെന്ന് അറിയത്തില്ല, നോക്കണം. അപ്പം ഇപ്പം തന്നെ കുറേ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞ് വീഡിയോ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് സാരമില്ല, നമുക്കത് ശരിയാക്കാം.
കംപ്ലൈന്റ് വന്നിട്ട് നമുക്ക് തുടങ്ങി റെഡിയാക്കാം.
അതാണ്.
എൻ്റെ ഇൻസ്റ്റാ അൺഇൻസ്റ്റാൾ ചെയ്ത് പുതിയ ഇൻസ്റ്റാൾ തിരിച്ച് വീട്ടിൽ വന്നിട്ടേ എൻ്റെ തേർഡ് I D കിടക്കുന്ന എല്ലാ വീഡിയോസും പോസ്റ്റ് ആക്കിയിട്ട് എൻ്റെ ഇൻസ്റ്റാ അൺഇൻസ്റ്റാൾ ആക്കി പുതിയ ഇൻസ്റ്റാൾ ആക്കണം കേട്ടോ.
അപ്പം എന്തായാലും നമ്മൾ താഴെ എടുത്തട്ടെ കേസ് നമുക്ക്. ആ ഇവിടുത്തെ പട്ടിക്കുട്ടികളൊക്കെ ചത്തു പോകുന്നു. ആഹാരം കിട്ടാതെ വെള്ളം കിട്ടാതെയൊക്കെ പട്ടികളൊക്കെ ചത്തു.
ഇപ്പൊ ഒന്നും കാണാനല്ലേ
റബ്ബർ തോട്ടത്തിൽ അവിടെ ഇവിടെയൊക്കെ ചത്തു
നീ ഇതിലൂടെ കൂടെ കളഞ്ഞ
ചത്തു ചത്തു. പട്ടിക്ക് വന്ധ്യത ചികിത്സ ചെയ്യേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു.
കാരണം ഇവിടുത്തെ പെൺകുട്ടി എത്ര പ്രസവിക്കണം
ഭയങ്കര ഇത് അടുപ്പിച്ചങ്ങ് പ്രസവിച്ചിടുകയാണ്. എന്നാൽ അതിന് വെള്ളം കിട്ടേ ആഹാരം കിട്ടേ ഒന്നും ചെയ്യില്ല. അതിനൊക്കെ വെള്ളം കിട്ടാതെ അത് വലിച്ചു വലിച്ച് ചാവണത് കാണുമ്പോൾ ഒരു പാവം. എന്തായാലും നമുക്ക് താഴോട്ട് പോവാം. ഇനി വണ്ടി കിട്ടട്ടെ ഗൈസ്, എന്നിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. ഡാ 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 ഡാ.
താ എത്തിക്കണം.
ആ ഒരെണ്ണേ ഉള്ളൂ, ബാക്കിയെല്ലാം ചത്തു തോന്നുന്നു. എന്തായാലും നമുക്ക് ഒരെണ്ണേ ഉള്ളൂ.
അത്ര വലുതായാ അത്ര വലുതായാ
അത്ര വലുത്. നിങ്ങൾ വിചാരിക്കും ഒരേ സ്ഥലം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നില്ല, സ്ഥലം മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. രണ്ട് സൈഡ് റബ്ബർ ആയതുകൊണ്ടാണ്.
പക്ഷേ നീ അടുത്ത മുമ്പ് എടുത്തിട്ട് പോയിട്ട്
നമ്മൾ നടന്ന് നടന്ന് ഇങ്ങനെ റോഡിലെത്തി.
പാർട്ടി ഉണ്ട്. അപ്പൊ അതിനും പോണം ഇതിനും പോണം. നോക്കാം. ഈ ഓട്ടോറിക്ഷ നമുക്ക് കയറാം.
അപ്പൊ ഇന്ന് നമുക്ക് ഇന്ന് അവിടുത്തെ അമ്പലത്തിലെ ഉത്സവം തുടങ്ങിയാണ്. ഇന്ന് കൊടിയേറും. നല്ല അടിപൊളി കൊലയൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. നല്ല മൂത്ത കൊലയാ, കൊള്ളാം, നൈസ്. സ്വാഗതം. ആദ്യം ഇവിടെ നമസ്കാരം കഴിച്ച് പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. Committee office. കൊല കൊള്ളാം, നല്ല കൊല. എനിക്ക് കൊലയിലാണ് കണ്ണു വന്നിരിക്കുന്നത്.
ഓക്കെ,
നല്ല മൂത്ത കൊലയാണ്, പൊളി, രസമുണ്ട്. ഇത് കുഞ്ഞു സ്റ്റേജാണ്. അത് എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്, പൊളിയാണ്. അപ്പം നമ്മൾ എല്ലാവരും നോക്കാം. ഇത് ലൈഫ് പദ്ധതിയിലെ വീടാണ് ഗൈസ്, പൊളിയല്ലേ? ഞാനും ലൈഫ് പദ്ധതി വീട് വെക്കുവാണ് പൊളിയായിട്ട്. എന്തായാലും നമുക്ക് പോകാം. പത്ത് രൂപയുടെ കുടിക്കാൻ വെള്ളം നോട്ടെ. നടന്ന് നടന്ന് ഇവിടം വരെ വന്ന് ഗൈസ്, മടുത്ത് ഇരുന്നു. പോസ്റ്റിൽ തന്നെ ഇരിപ്പാണിത് ഗൈസ്.
ഇവിടെ ഒരു ബസ് പോസ്റ്റ്
ഇവിടെയും പോസ്റ്റാണ്, ബസ് സ്റ്റോപ്പ്. അപ്പോൾ നമ്മളിവിടെ വെയിറ്റ് ചെയ്യണം, പതുക്കെ പോവാം. എനിക്ക് വയ്യ, നടന്ന് ചത്ത്.
നിങ്ങൾ റിട്ടേൺ ഓട്ടോറിക്ഷ വരട്ടെ.
അതാണ് ഓട്ടോ വരട്ടെ, അത് വരും, അത് വരുമ്പം കയറാം.
ഇപ്പോൾ ഒരു ഓട്ടോറിക്ഷ അങ്ങോട്ട് പോയിട്ടുണ്ടോ? വരും.
വെയിറ്റ് ചെയ്യാം. ഇല്ല അതെ, വെയിറ്റ് ചെയ്യല്ലേ.
ആ വെയിറ്റ്.
ഫൈനലി ഗൈസ് നമ്മൾ നെടുമങ്ങാട് വന്നു. നല്ല വെയിലാണ് കണ്ടാ. ആദ്യം ഇവിടെ ഇരിപ്പുണ്ട്. എലി വിഷമൊക്കെ വാങ്ങിച്ചു. ഇവിടെ മരത്തിന്റെ ചില്ലയൊക്കെ വെട്ടിയിട്ടിരിക്കുകയാണ്. നമ്മൾ എലി വിഷം വാങ്ങിച്ചു. ഇനി പ്ലേറ്റും കൂടി വാങ്ങണം ഫുഡ് കഴിക്കാനുള്ള. വലുതായിട്ട് കടകളൊന്നുമില്ല, ഞായറാഴ്ച അവധിയാണ്. എന്തായാലും നമുക്ക് പോയിട്ട് ബാക്കി സാധനങ്ങളൊക്കെ വാങ്ങിക്കാം.
ഗ്ലൗസ്
അതാണ് ഗ്ലൗസൊക്കെ വാങ്ങിക്കണം, പോവാം. വിഷു അടുത്ത് വരാറാവുന്നേ ഉള്ളൂ ഗൈസ്. അതിന് മുമ്പേ ഇതൊക്കെയാണ് കണിക്കൊന്ന ഫുള്ളും പൂത്ത് വാരി കിടക്കുകയാണ്. വിഷുവിന് ഒരു പൂ പൈസ കൊടുത്താൽ പോലും കിട്ടാത്ത അവസ്ഥയാവും. അങ്ങനെ നമ്മൾ പ്ലേറ്റ് തപ്പി ഇറങ്ങിയതാണ് ഗൈസ്. പ്ലേറ്റ് കിട്ടിയിട്ടില്ല. പ്ലേറ്റ് തപ്പി നടക്കുകയാണ്. ആർജയ്ക്ക് വലിയ പ്ലേറ്റ് തന്നെ വേണമെന്ന് പറഞ്ഞു. അപ്പൊ നോക്കാം, ഇവിടെ ഒന്നും ഉണ്ടാകത്തില്ല. ഇവിടെ കയറി നോക്കണോ? എന്താ അവരുടെ തന്നെ ബോംബെ ബസാർ. ബാ, അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് നേരെ നടന്ന് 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 ബസ് സ്റ്റാൻഡിൽ അങ്ങോട്ട് പോവുകയാണ്. അവിടെ പോയിട്ട് വേണം പാത്രം മേടിക്കാൻ വേണ്ടിയിട്ട്. കാരണം അവിടെ ചൈനീസ് മേള ഒരിതുണ്ട്, അവിടെ നോക്കാൻ വേണ്ടിയിട്ടാണ്. എന്തായാലും പോയി നോക്കാം. വേറെ ഒന്നും നമുക്ക് വേണ്ട, എലി വിഷമായിരുന്നു മെയിൻ. അതെന്തായാലും കിട്ടി. നമുക്ക് എന്തായാലും പോവാം ഗൈസ്. നമുക്ക് ആ കാണുന്ന ചൈനീസ് കടയിലേക്കാണ് കയറാനുള്ളത്. ചൈനീസ് മസാല. നമ്മൾ ഇവിടെ നിന്ന് ഇതിൻ്റെ അകത്താണ് സാധനമുള്ളത് ഗൈസ്. ഈ കടയിൽ അന്വേഷിച്ച് നോക്കാം, ഇവിടെയാണ് ഉള്ളത്, നോക്കാം.
ശ്രുതി മെഡിസിൻ വാങ്ങാൻ വേണ്ടി പോവാണ്. അവിടെ മെഡിക്കൽ ഷോപ്പ്. അപ്പോൾ ഗൈസ് ഞാൻ അവിടെ നിന്ന് ശ്രുതി മെഡിസിൻ മാറ്റാൻ പറഞ്ഞു. ശ്രുതി മെഡിസിൻ മാറ്റട്ടെ, ഞാൻ അവിടെ നിൽക്കാം. ഞാൻ തള്ളത്തേക്ക് മാറി നിൽക്കട്ടെ, ഞാൻ ഇവിടെ നിന്ന് വരട്ടെ സാധനമൊക്കെ വാങ്ങിച്ചിട്ട്. ശ്രുതി ശ്രുതി അപ്പോൾ നമുക്ക് പോവാ ഗൈസ്. മെഡിസിൻ വാങ്ങിച്ചു കഴിഞ്ഞ് ഇത് മെഡിസിൻ വാങ്ങിച്ചിട്ട് വരുന്നുണ്ട്. ഇവിടെ നിന്ന് പോവാം. ആ ഇനിയിപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് പോകാൻ പ്ലാൻ ചെയ്യാം. ഇപ്പോൾ കഴിക്കാൻ നല്ല പ്ലേറ്റ് ആയല്ലേ അല്ലേ? നല്ല കലക്കാൻ സ്റ്റീൽ പ്ലേറ്റ് ആയിട്ടുണ്ട്. പക്ഷെ കഴിക്കുമ്പോൾ പാത്രം കിടന്ന് ഉരുണ്ട് ശബ്ദം ഉണ്ടാക്കായിരുന്നു മതി, അതൊരു ശല്യമാകും അല്ലേ തേങ്ങ. പിന്നെ കട്ടിൽ വെച്ച് കഴിക്കാൻ കുഴപ്പമില്ല, കട്ടിൽ പരന്നിരിക്കല്ലേ, കുഴപ്പമില്ല. പിന്നെ നമ്മൾ ഫാസ്റ്റായിട്ട് പോവാണ്. ആരെയൊക്കെ വന്നാ? ആ ഞായറാഴ്ച അവധിയായിരിക്കും അവർക്ക്. എന്താണ്? ആ ഒരു ചെറിയ എടുക്കട്ടെ.
അപ്പൊ ഗൈസ് നമ്മളിവിടെ നിന്ന് നടന്ന് നേരെ നമ്മൾ ബസ് സ്റ്റാൻഡിലോട്ട് പോവേണ്. ബസ് ഉണ്ടാ നോക്കട്ടെ, ബസ് ഉണ്ടാവണം. ബസ്സില്ലെങ്കിൽ സങ്കടം വരും. എന്തായാലും ഞായറാഴ്ചയായിട്ട് വലിയ തിരക്കൊന്നുമില്ല, എന്നാലും പോവാം. അപ്പം എവിടേക്കോ ഏതൊക്കെയോ ബസ് പോകുന്നുണ്ട്. നമ്മളെന്തായാലും സ്റ്റാൻഡിലോട്ട് കയറട്ടെ. നമ്മൾ സ്റ്റാൻഡിനകത്തോട്ട് പോകണ ഗൈസ്. മുകളിൽ നിന്നും താഴോട്ട് വളരെ സ്ലോ ആയിട്ടാണ് പോകുന്നത്. ആർജ് പതുക്കെ മെല്ലെ മെല്ലെ വരുന്നുണ്ട്. ഞങ്ങൾ പെട്ടെന്ന് നടന്ന് ബസ്സുണ്ടോ പോയാ എന്താണെന്ന് നോക്കട്ടെ.
നമ്മളിവിടെ എത്തി ഗൈസ്. പരുത്തിക്കുഴി ബസ് ഉണ്ടായില്ല എന്നാണ് രണ്ടാമത്തെ കാര്യം. ഞായറാഴ്ച ആയിട്ടാണെങ്കിൽ കെ എസ് ആർ ടി സിയിൽ നല്ല തിരക്കുണ്ട്, ഭയങ്കര തിരക്കാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സൺഡേ ആണ്. അപ്പോൾ എല്ലാവരും വേറെ സ്ഥലങ്ങളിൽ പോകുന്നതും അങ്ങനെയൊക്കെ ആയിട്ട് നല്ല ബിസിയാണ്. നമ്മളെന്തായാലും നമുക്ക് ബസ്സിന് മൂന്ന് പത്തിനേ ഉള്ളൂ. അപ്പോൾ എന്തായാലും മൂന്ന് പത്തിന് നമുക്ക് പോവാം. അതുവരെ നമ്മളിവിടെ എവിടെയെങ്കിലും ഇരിക്കട്ടെ ഗൈസ്, മടുത്തു. അപ്പം ഗൈസ് പരുത്തിക്കുഴിയിലേക്കുള്ള ആൾക്കാർ ഫുള്ള് ഇവിടെ ഉണ്ട്. ഫുള്ള് ഇവിടെ ആൾക്കാർ തന്നെയാണ്. നമ്മൾ നിറഞ്ഞിവിടെ ഇരിക്കുകയാണ്. ബസ്സിൻ്റെ സമയം മാറ്റി മൂന്ന് പത്ത് എന്നുള്ളത് മൂന്നര ആക്കി. എന്തായാലും ഇവിടെ ഇരിക്കുകയാണ്. ബസ് വരട്ടെ, എന്നിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. ആദ്യം ബസ് വരട്ടെ, ബസ്സിൽ കയറട്ടെ, സീറ്റ് പിടിക്കട്ടെ. അപ്പോൾ ഫൈനലി നമുക്ക് ബസ് കിട്ടി ഗൈസ്. അങ്ങനെ നമ്മൾ ബസ്സിൽ കയറി. ഇനി നമുക്ക് വീട്ടിൽ പോകാം ഗൈസ്. ഫൈനലി ഗൈസ് നമ്മൾ എന്റെ കാലിൻ്റെ അകത്ത് കല്ലടിച്ച് കയറ്റല്ലേ നീ.
ഞാനല്ല കയറുന്നത്.
ഓ അപ്പൊ ഗൈസ് നമ്മൾ ഇനി ഇവിടെ നിന്ന് വീട്ടിൽ പോകണം. വീട്ടിൽ പോയിട്ട് പരിപാടിയുണ്ട്, കുളിക്കണം, ഓടി ഇങ്ങോട്ടല്ല.
ഇന്ന് ഇന്ന് കുറെ പരിപാടികളുണ്ട്.
അതെ അതെ അതാ.
ഇന്ന് വേണമെങ്കിൽ ഈവനിങ് ബ്ലോഗ് എടുക്കാം.
ഹായ്. അപ്പൊ ഇവിടെ അമ്പലത്തിൽ നിന്ന് പിള്ളേരുടെ ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. തിരുവാതിര നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കോപ്പി റൈറ്റ് കിട്ടുമെന്ന് പേടിയുണ്ട്. എന്തായാലും നമ്മൾ നടന്ന് നടന്ന് ഇപ്പോൾ നമ്മുടെ ആറ്റിന്റെ കരയിലോട്ട് എത്തിയിട്ടുണ്ട്. ഇനി നേരെ വീട്ടിൽ പോട്ടെ, വീട്ടിൽ പോയിട്ട് ബാക്കി പരിപാടി പോവാം. ഫൈനലി ഗൈസ് നമ്മൾ ഇന്നത്തെ travel blog ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കുകയാണ്.
അപ്പൊ ഗൈസ്, നമ്മൾ ഇന്നത്തെ ചെറിയ village travel തീരാണ്. ഇനി താമസം അടുത്ത വീഡിയോ കാണുമ്പോൾ താമസം കാണുമ്പോൾ bye from R J guys.
അപ്പൊ നമ്മുടെ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ്സ് അതിനെ.
അതുപോലെ തന്നെ നമ്മുടെ ബെല്ലൈക്കൺ കൂടി ഒന്ന് കൊടുക്കുക, ഓൾ എന്ന് കൊടുക്കുക. എന്നാലേ നമ്മുടെ ലൈവിലൊക്കെ കയറി വരാൻ വേണ്ടി പറ്റുള്ളൂ.
അപ്പോൾ ലൈവ് നമ്മൾ ഞായറാഴ്ച എല്ലാ എല്ലാ ഞായറാഴ്ച ലൈവ് വരും.
അതെ,
പിന്നെ താമസം അടുത്ത വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും അത് അടിപൊളി. Bye guys.
By.